ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് മാറുന്ന കാലത്തിന്റെ കഥ പറഞ്ഞിരിക്കുന്ന ഗെറ്റ് സെറ്റ് ബേബിക്ക് തിയേറ്ററുകൾ തോറും മികച്ച പ്രതികരണം. ബുക്ക് മൈ ഷോയിൽ 9.6 റേറ്റിംഗുമായി ട്രെൻഡിങ്ങിലേക്ക് കുതിക്കുകയാണ് ചിത്രം. കുടുംബ പ്രേക്ഷകരിൽ നിന്നുൾപ്പെടെ ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഗംഭീര വരവേൽപ്പാണ്. അയാളും ഞാനും തമ്മിൽ എന്ന സിനിമയ്ക്ക് ശേഷം മലയാളത്തിൽ വന്ന നല്ലൊരു മെഡിക്കൽ ഫാമിലി ഡ്രാമയാണ് ഗെറ്റ് സെറ്റ് ബേബി എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കോഹിനൂർ, കിളിപോയി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിനയ് ഗോവിന്ദ് ഒരുക്കിയിരിക്കുന്ന ചിത്രം total family fun feel good വിരുന്നാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഒരു തരി പോലും ലാഗില്ലാതെ സാധാരണക്കാർക്ക് വരെ മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഉണ്ണി മുകുന്ദനും നിഖില വിമലും ആദ്യമായി ഒന്നിച്ചെത്തിയിരിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഗെറ്റ് സെറ്റ് ബേബിക്കുണ്ട്. ഡോക്ടർ അർജുൻ എന്ന കഥാപാത്രമായി ഉണ്ണി മുകുന്ദനും സ്വാതി എന്ന ക്ലൗഡ് കിച്ചൺ നടത്തുന്ന യുവതിയായി നിഖിലയും മികവുറ്റ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കളിച്ചിരികളും കുസൃതി തരങ്ങളുമൊക്കെയായി ഉണ്ണി മുകുന്ദനെ കാണാം ഈ ചിത്രത്തിൽ. വൈകാരികമായ അഭിനയ മുഹൂർത്തങ്ങളിലും ഏറെ മികച്ച രീതിയിൽ ഉണ്ണിയും നിഖിലയും മികച്ചു നിൽക്കുന്നുണ്ടെന്നാണ് പ്രേക്ഷക അഭിപ്രായം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.